ജോലി തിരിച്ചു കിട്ടണം, അതിനാണിപ്പോൾ നമ്മൾ പത്തൊമ്പത് ദിവസമായി ഇങ്ങനെ ഇരിക്കണു. ഞങ്ങളൊരു കാരണമില്ലാണ്ടാണ് പിരിച്ചു വിട്ടത്. പെട്ടെന്ന് ഏപ്രിൽ മുപ്പത് നാലര ആകുമ്പോഴാണ് നോട്ടീസ് തന്നിട്ട് ഇനി നിങ്ങൾ ഇവിടെ വരേണ്ടതില്ല എന്നുള്ളതാണ് പറഞ്ഞത് പിറ്റേ ദിവസം. പിന്നെ തൊഴിലാളി ദിനത്തിൻ്റെ അന്നാണ് ഇവിടെ ഇരുന്ന് തുടങ്ങിയത്.
കുടുംബമൊക്കെ ഇല്ലേ? ഇങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടില്ലേ നിങ്ങൾക്ക്?
ആ ഉണ്ട്, ആ ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്?
ഇങ്ങനെ തള്ളി നീക്കി പോണ കുറച്ച് ശമ്പളം കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. അതും കൂടി ഇല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ ഈ ഒരു ചെറിയ വരുമാനം വെച്ചിട്ട് ലോണുകളായാലും ഇതായാലും എടുത്ത് മുന്നോട്ട് പോയതാണ്. പെട്ടെന്നൊരു ഇതിലാണ് പറയണത് ഇതൊന്ന് നിർത്തലാക്കുക എന്നുള്ളത്.
ഇല്ല, നമുക്ക് നീതി കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് പത്ത് വർഷമായി
എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട് ഇതിനകത്ത്? കോൺട്രാക്ട് ബേസിലാണോ നിങ്ങൾ എടുത്തിരിക്കുന്നത്?
കോൺട്രാക്ട് ബേസിലാണ് എടുത്തിട്ടുള്ളത്.
കോൺട്രാക്ട് ബേസ് കോൺട്രാക്ട് കഴിയുമ്പം അവർക്ക് പുറത്തു പോകാൻ നമുക്ക് ബാധ്യതയില്ലേ?
ഇതുവരെ പറഞ്ഞിട്ടില്ല, റിന്യൂവൽ ചെയ്ത് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നിലവിൽ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസമാണ് ഇങ്ങനെ പോ പിരിച്ചു വിടും വിടും എന്ന് പറയുമെങ്കിലും പെട്ടെന്നൊരു ദിവസമാണ് വൈകുന്നേരത്ത് നാലര നാലേ മുക്കാൽ സമയത്താണ് ഇത് ഇറക്കണത്. ആ അഞ്ചു മണിക്ക് ശേഷം നിങ്ങൾ വരണ്ട ഇനിയെന്ന് പറഞ്ഞിട്ട്.
ഇതിനകത്ത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പെർമനന്റ് ആക്കിയിട്ടുണ്ടോ ഇന്ന് വരെ?
നമ്മുടെ കൂട്ടത്തിൽ എന്നുള്ള സീഡിറ്റിൽ പെർമനന്റ് ആക്കിയിട്ടുണ്ട്.
ആ, എത്ര പേരെ ഏകദേശം? എന്നാൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളെങ്കിലും ഉണ്ടോ?
അതറിയത്തില്ല ശരിക്കും. ആ ഉണ്ട്,
അതെന്താ പാർട്ടിയുടെ ബലത്തിലാണോ?
അല്ല അതറിയത്തില്ല.
അല്ല, നിങ്ങളെ പെർമനന്റ് ആക്കാത്തതിന്റെ കാരണമോ?
അതെന്ത്
നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ കുറവോ? എന്താ
ക്വാളിഫിക്കേഷൻ കുറവിൻ്റെതല്ല, അവരൊന്നിച്ച് ഇത്രയും പേരെ നമ്മളിപ്പോ ഇരുന്നൂറ്റി സംതിങ് ആളുകളെയാണ് പിരിച്ചുവിട്ടിട്ടുള്ളത്. അപ്പം
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി സംതിങ് ആൾക്കാരെ പിരിച്ചുവിട്ടിരിക്കുന്നത്.
പിരിച്ചുവിട്ടിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ഇത്രയും ആളുകൾ ഒന്നിച്ച് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഇതൊരു മുന്നറിയിപ്പും തരാതെ ഇനിയിപ്പോ ഏകദേശം ഇതിലുള്ള മുഴുവൻ ഒരുവിധ ആളുകളൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാ. അപ്പൊ ഇവർക്കാർക്കും ഇനി വേറൊരു ജോലിക്ക് ശ്രമിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളിപ്പോ ഇത്ര കുറഞ്ഞ ശമ്പളമാണെങ്കിലും നിൽക്കണത് നമുക്ക് സേഫായിട്ടൊരു ജോലി ഉണ്ടല്ലോ എന്നുള്ളതിലാ. ഒരറിയിപ്പും ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് പിരിച്ചുവിടുമ്പോ അത് വലിയ വിഷമല്ലേ.
അല്ല, നമുക്ക് പറയാം കോൺട്രാക്ട് ബേസിലാകുമ്പോൾ അവർക്ക് നിയമം അവരുടെ സൈഡിൽ തന്നെയല്ലേ.
അന്നേരം
നിങ്ങൾ ഏതെങ്കിലും കോടതി പോയാൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുമോ? ഒരു കോൺട്രാക്ട് ബേസിൽ എടുത്ത ഒരാൾക്കാരെ കോൺട്രാക്ടിന്റെ പീരീഡ് കഴിയുമ്പോൾ
ഇത്ര വർഷമായതുകൊണ്ട് ഒരറിയിപ്പും എന്തെങ്കിലും ഒരു അറിയിപ്പ് തരണ്ടേ? അഗ്രിമെന്റ് ഒന്നുകിൽ അഗ്രിമെന്റ് കഴിയണം, അല്ലെങ്കിൽ നമുക്കൊരു അറിയിപ്പ് തരണം, നിങ്ങൾ വേറെ ജോലി നോക്കിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറിയിപ്പ് തന്നിട്ട് വേണ്ടേ പിരിച്ചുവിടാൻ. ഇതൊരു നിമിഷത്തിൽ പെട്ടെന്ന് വൈകുന്നേരം വന്നിട്ട് നിങ്ങൾ പൊക്കോ എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത, പ്രത്യേകിച്ച് മെയ് ദിനത്തിന്റെ തലേന്നാണ് നമ്മൾ പിരിച്ചുവിടുന്നത്. മെയ് ദിനം ലോക തൊഴിലാളി ദിനാണ്. അന്നേരം തൊഴിലാളി ദിനത്തിന്റെ തലേന്നാണ് പിരിച്ചുവിടുന്നത്. തൊഴിൽ
തൊഴിലാളികൾക്ക് സർവാധിപത്യം കൊടുക്കുന്ന സമയത്താണ് നിങ്ങളെ പിരിച്ചുവിടുന്നത്.
പിരിച്ചുവിട്ടത്
നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും അറിയിപ്പ് തന്നിരുന്നെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പ്രൈവറ്റിലെങ്കിലും പോയി ശ്രമിച്ചേനെ.
ശ്രമിക്കാമായിരുന്നു, കിട്ടിയിട്ടില്ല.
ഇപ്പൊ അതിനുള്ള സമയം കിട്ടാതെയായി.
അതുകൊണ്ട് നമുക്ക് നീതി കിട്ടണത് വരെ ഇവിടെ സമരം ചെയ്യാം.
അപ്പൊ ഈ കോൺട്രാക്ട് പുതുക്കുന്നത് ഏതായത് ഏതായത് വർഷം എത്ര വർഷം കൂടുമ്പോഴാ?
അറിയത്തില്ല. കൂടുതൽ ഇനി യൂണിയന്റെ നമുക്ക് നേതാക്കന്മാരുണ്ട്, അവരുമായിട്ട് സംസാരിക്കണം.
അല്ല ഓ, അല്ല, കോൺട്രാക്ട് പുതുക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാ? ഒരു വർഷം കൂടുമ്പോഴാണോ?
മൂന്ന് വർഷം എന്നുവെച്ചാൽ അവരുമായിട്ടാണ് ഇനി കൂടുതൽ സംസാരിക്കേണ്ടത്. വയനാട്ടിൽ അങ്ങേ മൂലയിൽ വരുക, ഇത് കൊയിലാണ്ടിന്ന് വരുക. അപ്പൊ നമ്മൾ ഇത്ര ദിവസം വീടും വീട്ടുകാരും എല്ലാവരെയും ഇട്ട് ഒന്നും പറയാതെ ഇവിടെ വന്നിട്ടുണ്ട്.
വയനാട് എവിടുന്ന് വരുന്നേ?
ചൂരൽമല എൻ്റെ വീട്, അപ്പൊ അതിന്റെ അടുത്താ, അതിന്റെ മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്താ വീട്.
അപ്പൊ ഉരുൾപൊട്ടലിന്റെ സമയത്ത്
ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല.
ആ അതിന്റെ പ്രശ്നമൊന്നും ഉണ്ടായില്ലേ? അവിടെ എല്ലാവർക്കും വീടൊക്കെ കൊടുത്തോ സർക്കാർ?
ആ ആയി വരുന്നുണ്ട്, അതിന്റെ ചർച്ചകളൊക്കെ ആയി വരുന്നുണ്ട്, അതിന്റെ പ്രാരംഭ നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെന്തായാലും അതിന്റെ ഭാഗമായിട്ട്.
പത്തൊമ്പത് ദിവസമായി ഞങ്ങളിവിടെ സമരം തുടങ്ങിയിട്ട്. ഒരു കാരണമില്ലാതെ ഞങ്ങളെ മുപ്പതാം തീയതി ഇങ്ങനെ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്റർ കൊടുക്കുക ചെയ്തു. അപ്പം അത് കാരണം ഞങ്ങളെ തിരിച്ചെടുക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
അപ്പൊ പത്തൊമ്പത് ദിവസമായി സമരത്തിനല്ലേ?
പത്തൊമ്പത് ദിവസമായി.
ആ,
സ്ഥലം എവിടെ?
അപ്പം ഞങ്ങൾ വടക്കാഞ്ചേരി,
സ്ഥലം എവിടെയാണ്? വടക്കാഞ്ചേരി. അവിടുന്ന് എവിടെ വന്ന് സമരത്തിന് വന്നിരിക്കുന്നത്?
ആ വടക്കാഞ്ചേരി സബ് ആർ ടി ഒയിലെ മക്കളുണ്ട്.
ഓക്കെ. അപ്പൊ മക്കളും മക്കളൊക്കെ അവിടെ ഇല്ലേ? പഠിക്കുന്ന പിള്ളേര് പിള്ളേരൊക്കെ എല്ലാവരും ഇല്ലേ?
ആ
ഞാൻ തൃശ്ശൂർ ഓഫീസിലെ വർക്ക് ചെയ്യണത്. ഞങ്ങളിതുപോലെ തന്നെ മെയ് ഒന്നാം തീയതി തൊട്ടാണ് പിരിച്ചു വിട്ടിട്ടുള്ളത്. ഒരു കാരണവും ഇല്ലാണ്ട് പെട്ടെന്ന് പിരിച്ചു വിടണമെന്ന് പറയുന്ന ആ നിസ്സാര തുച്ഛമായിട്ടുള്ള ശമ്പളത്തിനാണ് ഞങ്ങൾ ജോലി ചെയ്യണത്. ആ ജോലി പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പിരിച്ചു വിട്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾക്കിത് മുഖ്യമന്ത്രി ഇടപെട്ട് ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളുടെ ജോലി തിരിച്ചു കിട്ടണം, ഞങ്ങൾക്ക് ഒരു നീതി കിട്ടണം എന്നുള്ളത് പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കണത്.
ഇതിന് ഇതിന് ആരെങ്കിലും ഒരു ഇതിനകത്ത് കളിച്ചതെന്ന് കരുതുന്നുണ്ടോ നിങ്ങളെ പിരിച്ചുവിടാനായിട്ട്?
അതറിയി അതൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ജോലി തിരിച്ചു കിട്ടിയാൽ മതി, അത്ര പറയാം.
എത്ര വർഷമായി ഇപ്പൊ കയറിയിട്ട്?
പത്ത് വർഷം പത്ത് വർഷമായി ജോലി ചെയ്യണ.
അത് വീടിനടുത്ത് തന്നെയാണോ?
ആ വീടിനടുത്ത് തന്നെയാണ് ജോലി ചെയ്യണ.
പത്ത് വർഷം ഇരുപത് വർഷം, ഞാൻ പതിനെട്ട് വർഷമായി,
ഒരു പതിനെട്ട് വർഷമായി.
ആണല്ലേ?
പതിനെട്ട് വർഷമായി.
ഏഴ് വർഷമായിട്ട് കാട്ടാക്കട കാട്ടാക്കട ഓഫീസിലാണ് ജോലി ചെയ്യണത്. മെയ് മുപ്പതാം തീയതി വൈകിട്ടായപ്പോഴത്തേക്ക് പറയുക ഒന്നാം തീയതി മുതൽ വരണ്ടാന്ന്. കാരണം എന്താണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. ഞങ്ങൾ പി ടി എസിൻ്റെ ജോലി വരെ ഞങ്ങളാണ് ചെയ്യുന്നത്, എല്ലാ ജോലിയും. അതായത് പി ടി എസ് ഉള്ള ഓഫീസുകളിലും ഈ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ് എല്ലാം ചെയ്യുന്നത്. എന്നിട്ട് ഞങ്ങളടുത്ത് ഇങ്ങനെ എന്തിനാണ് അനീതി കാണിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇടപെട്ട് ഞങ്ങൾക്ക് ഈ ജോലി വാങ്ങി തരണമെന്നാണ് പറയുന്നത്.
അല്ല, ഇത് കോൺട്രാക്ട് ബേസ് അല്ലേ?
കോൺട്രാക്ട് ബേസിലാണ് ഞങ്ങളെ വിളിച്ചിട്ടുള്ളത്. എത്ര വർഷത്തേക്കാണ് കോൺട്രാക്ട് ഒന്നും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ജോലി തരാൻ സമയത്ത് ഞങ്ങൾക്ക് പറഞ്ഞിട്ടില്ല നിങ്ങളെ ഇതുപോലെ കുറേ നാൾ സ്ഥിരമാക്കി എടുക്കും എന്നുള്ള ഒരു ഇത് ഉറപ്പിലാണ് ഞങ്ങൾ ഇത്രയും നാൾ നിന്നത്. ഞങ്ങൾക്കറിയില്ല എത്ര വർഷത്തേക്കുള്ള കോൺട്രാക്ട് എന്നോ ഒന്നും അറിയില്ല. ഞങ്ങൾ എടുത്ത സമയത്ത് അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
എവിടെ സ്ഥലം? എവിടെ?
ആര്യനാട്.
വീട്ടിലെങ്ങനെ പിള്ളേരുടെയൊക്കെ സ്കൂളൊക്കെ?
വീട്ടിൽ എനിക്ക് രണ്ട് മക്കളാണുള്ളത്. വയസ്സായ ഒരു അമ്മയാണ്, വേറെ ആരുമില്ല. അപ്പം ഞാൻ ഈ വർക്ക് ചെയ്തിട്ട് ഇതിൽ നിന്ന് കിട്ടണ തുച്ഛമായിട്ടുള്ള ശമ്പളം കൊണ്ടാണ് മക്കളെയും വളർത്തി ഞാൻ ഇതുവരെയും ജീവിക്കുന്നത്. അല്ലാതെ പിന്നെ എന്നെ സഹോദരങ്ങളൊക്കെ സഹായിക്കുമെന്നല്ലാണ്ട് വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഈ ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ. ഈ നമുക്ക് എഫ് എം അവിടെ തന്നെ പ്രോജക്റ്റിൽ തന്നെ കിട്ടണമെന്ന് ഞങ്ങൾ പറയണില്ല. ഞങ്ങൾക്ക് ഈ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായിട്ട് ഞങ്ങൾക്ക് എവിടെയെങ്കിലും അവർ സി ഡി ടി ആർ തന്നെ വാങ്ങി തരട്ടെ ജോലി. അവർക്ക് ഞങ്ങളെ ഇത്രയും പെട്ടെന്ന് വേണ്ടാന്ന് പറയണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അതിന് തക്ക എന്തെങ്കിലും അവിടെ ഇതാക്കണം, അല്ലെങ്കിൽ അവർ പറയണ ജോലി ഞങ്ങൾ ചെയ്യാതിരിക്കണം. ഒരു മാറാല പോലും ഒരു ഓഫീസിലും ഇല്ലാതെയാണ് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ചെയ്യുന്നത്. അപ്പം പിന്നെ അവർക്ക് എന്തിനാ ഞങ്ങളെ ഇങ്ങനെ പിരിച്ചുവിടേണ്ട ആവശ്യം എന്താ? പത്തൊമ്പത് ദിവസമായിട്ട് ഇവിടെ വന്ന് ഇതേ സ്ഥിരം ഇരിപ്പായി. വെയിലാണോ മഴയാണോ ഇങ്ങനെ ഇരിക്കുക. ആരും വന്നൊന്നും ചോദിക്കില്ല. യൂണിയൻകാർ വന്ന് പറയും നിങ്ങൾക്ക് ശരിയാക്കി തരാം, ശരിയാക്കി തരാം, ശരിയാക്കി തരാം. എം എൽ എ വരും ഉദ്ഘാടനം ചെയ്യും, മന്ത്രി വരും ഉദ്ഘാടനം ചെയ്യും, ഇങ്ങനെ പോണുണ്ട്. ഞങ്ങളെന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്കും അറിയില്ല. ആരെ പോയി കാണണമെന്നോ എവിടെ പോകണമെന്നോ ഞങ്ങൾക്കും അറിയത്തില്ല. ഞങ്ങൾക്ക് ഈ ജോലി ഇല്ലാണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂല.
നീതി കിട്ടുമെന്നുള്ള കാര്യം.
ഞങ്ങൾക്ക് നീതി കിട്ടണം. നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ എന്തിനാ ഓട്ടെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വീടുകളിൽ വരണത്? ഞങ്ങൾ സ്ഥിരപ്പെടുത്തണമെന്നോ അല്ല, അതല്ലല്ലോ പറയണത്. ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങൾക്ക് ഈ ജോലി തുടർന്ന് പോകണം. കാരണം ഞങ്ങൾ ഈ തുച്ഛമായിട്ടുള്ള വരുമാനത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പം പിന്നെ അവർക്ക് ഞങ്ങൾക്ക് ഈ ജോലി തരണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയണത്. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ഞങ്ങൾക്ക് ജോലി തരും എന്നാണ് ഉറപ്പ്. കാരണം മുഖ്യമന്ത്രിയാണ് സിഡിറ്റിന്റെ ചെയർമാനായിട്ടിരിക്കുന്നത്. ആ ചെയർമാനായിട്ടിരുന്നും കൊണ്ട് ഒരു ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ കണ്ണടച്ച് ജീവിച്ചിട്ട് കാര്യമുണ്ടോ? ഇത് കണ്ണടച്ചിരിക്കും പോലെ ഇരിക്കുകയല്ലേ. ഞങ്ങളിപ്പോ കാണുന്നുണ്ടല്ലോ ഇതിലെ ദിവസവും പോണത്. എന്തിനാണ് ഇവരിവിടെ ഇരിക്കണേന്ന് പോലും ചർച്ചയ്ക്ക് വിളിക്കാതെ മന്ത്രി എത്രയോ തവണ മന്ത്രിക്കും എല്ലാവർക്കും കത്ത് കൊടുത്തതാ, എത്രയോ തവണ കൊടുത്തു. എന്തിനാണ് ഇവരിവിടെ ഇരിക്കുന്നത്? അല്ലെങ്കിൽ അവരെ വിളിക്കുക, എന്താണ് കാര്യമെന്ന് കേൾക്കാൻ പോലും മനസ്സനുവദിക്കാത്ത ഒരു മുഖ്യമന്ത്രിയാണോ കേരളത്തിന്റെ തലപ്പത്തിരിക്കാനുള്ളത്? ഞങ്ങൾക്ക് മതിയായി. ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങൾ എല്ലാവരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്യും. ഞങ്ങൾക്ക് ജോലി കിട്ടിയില്ല വെച്ചാൽ ഞങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്യും. അതാ ഇനി ചെയ്യാൻ പോണേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.